അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, എന്നോട് മിണ്ടുന്നില്ല, എൻ്റെ മക്കളോട് ദേഷ്യമാണ് എന്നുള്ള പരാതി ഇനി ഒരു സ്ത്രീകളും പറയാൻ പാടില്ല. ഭർത്താക്കന്മാർ ഭാര്യമാരോട് അതിരറ്റ് സ്നേഹമുള്ളവരാകാൻ, ഭാര്യമാർ ഭർത്താക്കന്മാരോട് സ്നേഹമുള്ളവരാകാനും ഉപകരിക്കുന്ന ആത്മീയമായിരിക്കുന്ന ഒരു അറിവിനെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. ഒരു ഇൻഷാ അള്ളാ മാഷാ അള്ളാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ കുടുംബജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐക്യവും സ്നേഹവുമൊക്കെ അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഒരുപാട് സ്ത്രീകൾ പറയുന്ന ഒരു പ്രശ്നമാണ് ഭർത്താവിന് എന്നോട് സ്നേഹമില്ല, ഭാര്യക്ക് എന്നോട് സ്നേഹമില്ല എന്ന് പരാതി പറയുന്ന ഭർത്താക്കന്മാരുമുണ്ട്. എന്നോടുള്ള ദേഷ്യം കൊണ്ട് മക്കളെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്ന് പറയുന്ന ഭാര്യമാരുമുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ലാതെ കുടുംബബന്ധം ശിഥിലമായി എന്നും വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വക്രാണവും വഴക്കും തല്ലുമൊക്കെ എത്തി വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. എന്നാൽ നല്ല സ്നേഹത്തോടെ ജീവിക്കുന്ന കുടുംബങ്ങളുമുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നല്ല സ്നേഹമുണ്ടാവാൻ ഉപകരിക്കുന്ന ഒരു ആത്മീയമായിരിക്കുന്ന അറിവിനെ പറയാം. ഇത് നിങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് നൂറ് ശതമാനം ഫലം ലഭിക്കും, സ്നേഹം വർദ്ധിക്കും, ഉറപ്പാണ്. ആരംഭപ്പൂവായിരിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭാര്യമാർക്കിടയിൽ വളരെ സ്നേഹത്തോടെയാണ് പെരുമാറിയിരുന്നത് എന്ന് മുത്തുനബിയുടെയും അവിടുത്തെ പത്നിമാരായിരിക്കുന്നവരുടെയും ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. മഹദിയായിരിക്കുന്ന ഖദീജ ബീവി റളിയല്ലാഹു അൻഹ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഇങ്ങനെ തുടങ്ങി നബിയുടെ എല്ലാ ഭാര്യമാരുടെയും ചരിത്രങ്ങൾ പഠിക്കുമ്പോൾ അവർ മുത്തുനബിയെ അതിരറ്റം സ്നേഹിക്കുകയും മുത്തുനബി ഇങ്ങോട്ടും സ്നേഹിച്ചിരുന്നു എന്ന് ചരിത്രങ്ങളിൽ കാണാൻ കഴിയും. ആ ഒരു ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് നാം നമ്മുടെ ജീവിതം, കുടുംബജീവിതം നാം ദൃഢമാക്കേണ്ടത്.
നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൈമാറുക എന്നുള്ളത് മുത്തുനബിയുടെ ജീവിതത്തിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അവിടുന്ന് പറയുന്നുണ്ട്, മുത്തുനബിക്ക് ആരെങ്കിലും സമ്മാനങ്ങൾ കൊടുക്കണമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അവർ എൻ്റെ ഊഴം തെരഞ്ഞെടുക്കുകയും എൻ്റെ കയ്യിൽ കൊണ്ടുവന്നുകൊണ്ട് ഞാനത് മുത്തുനബിക്ക് നൽകുമായിരുന്നു എന്ന് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഭാര്യയ്ക്ക് ഇഷ്ടമുള്ള സാധനം ഏതാണോ എന്ന് നാം മനസ്സിലാക്കിയിട്ട് അത് ഭാര്യയ്ക്കും നൽകുക. ഭാര്യമാർ വെറും സ്വീകരിക്കുന്നവർ മാത്രമാകാതെ ഭർത്താവിനിക്ക് എന്താണോ ഇഷ്ടമുള്ളത് അത് ഭർത്താവിനും തിരിച്ചു നൽകുക. ഇത് അവർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ ഒരു കാരണമായി തീരും. ഭാര്യയും ഭർത്താവും എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും വക്രാണവുമാണെങ്കിൽ ആ കുടുംബത്തിനേക്ക് ഒരു സന്തോഷവും ഒരു സമാധാനവും ഉണ്ടാവുകയില്ല എന്ന് നമുക്കറിയാം. അത് കണ്ടിട്ടാണ് നമ്മുടെ മക്കളും വളരുക. അതുകൊണ്ട് തന്നെ മക്കളുടെ സ്വഭാവവും വളരെ മോശമായി തീരാൻ കാരണമായി തീരും. ഭാര്യയും ഭർത്താവും നല്ല സ്നേഹത്തിലും സന്തോഷത്തിലുമാണെങ്കിൽ ആ മക്കളിലും ആ സ്നേഹവും സന്തോഷവും വാത്സല്യവുമൊക്കെ ആ മക്കളിലും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും വളരെ ഹാപ്പിയോടെയുള്ള ജീവിതമായിരിക്കണം നയിക്കേണ്ടത്. അതിൽ ഒന്ന് നമ്മുടെ മക്കളുടെ ജീവിതം തന്നെയാണ്. നമ്മുടെ മക്കളുടെ ജീവിതം നന്നാവണമെങ്കിൽ നാമും നന്നായി നാമും നല്ലവരായി തീരണം. ഭാര്യമാർക്കിടയിൽ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സ്നേഹം വർദ്ധിക്കാൻ, ഭർത്താവിന് ഭാര്യയോട് കൂടുതൽ സ്നേഹമുണ്ടാകാൻ ഉപകരിക്കുന്ന ഒരു ദിക്റിനെ പറഞ്ഞു തരാം. ഈ ദിക്റിനെ നിങ്ങൾ ദിവസവും മുന്നൂറ്റി പതിമൂന്ന് തവണയാണ് ചൊല്ലേണ്ടത്. ഇനി ഒരാൾക്കതിന് സമയം കിട്ടില്ല, മുന്നൂറ്റി പതിമൂന്ന് തവണ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാടില്ലേ, അങ്ങനെ ചെയ്യാൻ എനിക്ക് സമയം കിട്ടില്ല എന്ന് പറയുന്നവർ ഒരു മൂ നൂറ്റി പതിനൊന്ന് തവണയെങ്കിലും ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. സ്ക്രീനിൽ കാണുന്ന ആ ദിക്റിനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബി ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഒന്നുകൂടെ പറയാം, യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബി ഫുലാനിൻ. ഖാഫ് ശരിക്കും ശ്രദ്ധിക്കണേ, ഖൽബി ഫുലാനിൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഇവിടെ നാം ചൊല്ലുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഖൽബി ഫുലാനിൻ, ഫുലാൻ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേരാണ് ചേർക്കേണ്ടത്. ഉദാഹരണം പറഞ്ഞാൽ ഭർത്താവിൻ്റെ പേര് അബ്ദുള്ള എന്നാണെങ്കിൽ യാ അതൂഫു ദുൽ ഖുവ്വത്തിൽ മതീൻ യഅതിഫ് അലയ്യ ഖൽബി അബ്ദുള്ള ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അബ്ദുറഹ്മാനോ മുഹമ്മദോ ഏത് പേരാണെങ്കിലും ഫുലാൻ എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ഭർത്താവിൻ്റെ പേര് ചേർത്തിയിട്ട് ഈ ദിക്റിനെ നിങ്ങൾ മുന്നൂറ്റി പതിമൂന്ന് തവണ ദിവസവും ചൊല്ലുക. അതിന് കഴിയാത്തവരാണെങ്കിൽ ഒരു നൂറ്റി പതിനൊന്ന് തവണയെങ്കിലും ദിവസം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഇങ്ങനെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ ഹൃദയത്തിൽ നല്ല മഴമുണ്ടാവുകയും നിങ്ങളോട് കൂടുതൽ സ്നേഹമുള്ളവരായി തീരാൻ അത് കാരണമാവുകയും ചെയ്യും. ഈ ദിക്ർ ചൊല്ലുന്നതോടൊപ്പം തന്നെ അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട യാ വദൂദ് യാ അള്ളാഹ്, യാ വദൂദ് എന്നുള്ള ഇസ്മിനെ നാം നൂറ്റി പതിനൊന്ന് തവണയോ മുന്നൂറ്റി പതിമൂന്ന് തവണ ചൊല്ലാൻ കഴിയുന്നവർ അത്രയോ ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. യാ വദൂദ് എന്നുള്ള ഇസ്മിനെയാണ് ചൊല്ലേണ്ടത്. അതിൻ്റെ കൂടെ യാ അള്ളാഹ് എന്ന് ചേർത്തിയിട്ട് യാ വദൂദു യാ അള്ളാഹ്, യാ വദൂദു യാ അള്ളാഹ്, യാ വദൂദു യാ അള്ളാഹ്. അള്ളാഹ് എന്ന് പറയുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. നാം ലാമ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് എവിടെയാണോ തട്ടുന്നത്, ലാമ് ലാമ് എന്ന് പറയുമ്പോൾ നമ്മുടെ നാവ് തട്ടുന്ന ആ സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് അള്ളാ എന്ന് പറയുമ്പോഴും തട്ടേണ്ടത്. ചില ആളുകൾ അള്ളാ എന്ന് പറയുമ്പോൾ നാവ് പുറത്തേക്ക് വരുന്നത് കാണാറുണ്ട്. അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റായ ഉച്ചാരണമാണ്. അപ്പോൾ അത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അള്ളാഹ് എന്ന് തന്നെ പറയണം. ഇനി രണ്ടാമത്തെ ഒരു മാർഗം പറയാം. ഭാര്യക്കോ ഭർത്താവിനോ ആർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണത്. സൂറത്തുൽ മുസമ്മിൽ ചെറിയ സൂറത്താണ്. സൂറത്തുൽ മുസമ്മിൽ, യാ അയ്യു അൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ കലീല എന്ന് തുടങ്ങുന്ന സൂറത്ത് സൂറത്തുൽ മുസമ്മിൽ. ആ സൂറത്തുൽ മുസമ്മിലിനെ ഇരുപത്തി ഒന്ന് തവണ ഓതിയിട്ട് മധുരമുള്ള സാധനത്തിൽ മന്ത്രിക്കുക. ഒരു തവണ ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. ഇങ്ങനെ ഇരുപത്തിയൊന്ന് തവണ ദിവസവും ഓതിയിട്ട് അതിലേക്ക് മന്ത്രിച്ച് ഭാര്യയും ഭർത്താവും കഴിച്ചാൽ രണ്ടു പേർക്കുമിടയിൽ അതിയായ സ്നേഹം വർദ്ധിക്കുമെന്ന് മഹാരഥന്മാർ പഠിപ്പിച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ കുടുംബജീവിതത്തിൽ വളരെ സന്തോഷത്തോടെ റാഹത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നാം തയ്യാറാകണം. പിണക്കമുള്ളവർ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. മറ്റുള്ള ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഈ കാര്യം നിങ്ങൾ ഇൽമിനെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ ജീവിതം സന്തോഷത്തിലും സമാധാനത്തിലും റാഹത്തിലുമാക്കി തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വീഡിയോക്ക് നിങ്ങൾ ഒരു ലൈക്ക് ചെയ്യുക. മാഷാ അള്ളാ ക മാഷാ അള്ളാ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക.
മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.